നമ്മൾ ഇനി പോകുന്നത് റിപ്പോർട്ടർ ബ്രേക്കിംഗിലേക്കാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാൻ സർവേകളുമായി കോൺഗ്രസ്. മൂന്ന് ഏജൻസികളാണ് സർവേ നടത്തുക. കനകോലുവിന്റെ നേതൃത്വത്തിലും സർവേ തുടരുന്നുണ്ട്. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിലും രാഷ്ട്രീയ അജണ്ട തീരുമാനിക്കുന്നതിലും സർവേയിൽ നിന്നുള്ള വിവരങ്ങൾ നിർണായകമാകും. ഹൈക്കമാൻഡാണ് സർവേ ഏകോപനം. ആർ റോഷിപാൽ നമുക്കൊപ്പം. Good morning R Roshipal. നേരത്തെ ഇറങ്ങാൻ തയ്യാറെടുക്കുകയാണ്. യു ഡി എഫിന്റെ യോഗം കൊച്ചിയിൽ ചേർന്നപ്പോൾ തന്നെ നമ്മളത് കണ്ടതുമാണ്. ഇപ്പോൾ ഈ തയ്യാറെടുപ്പിൽ സർവേകൾ എങ്ങനെയായിരിക്കും? കനകോലു സർവേക്ക് പുറമെ മറ്റ് ഏജൻസികളെ കൂടി നിയോഗിക്കുകയാണോ congress?
Sujaya, very good morning. സംസ്ഥാനത്ത് congress നേരത്തെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. നമുക്കറിയാം, ജനുവരി നാല് അഞ്ചിന് ബത്തേരിയിൽ ഈ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ സംബന്ധിച്ചുള്ള കൂടിയാലോചനക്കായി ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായി തന്നെ സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് നേതൃത്വത്തിലുള്ള സർവേകൾ തുടങ്ങിക്കഴിഞ്ഞു. സുനിൽ കനകോലുവിന്റെ സംഘം നേരത്തെ തന്നെ ക്യാമ്പ് ചെയ്ത് സർവേ തുടങ്ങി. അതിനൊപ്പം മറ്റ് രണ്ട് സ്വകാര്യ ഏജൻസികൾ കൂടി കോൺഗ്രസിന് വേണ്ടി സർവേ നടത്തുന്നുണ്ട്. സർവേയുടെ ലക്ഷ്യം ഒന്ന്, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക എന്നതാണ്. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക. രാഷ്ട്രീയ അജണ്ട തീരുമാനിക്കുന്നത് സർവേയിലൂടെയാണ്. അതിനൊപ്പം തന്നെ പ്രകടന പത്രികയിലേക്ക് ജനങ്ങളുടെ അഭിപ്രായം സ്വരൂപിക്കാൻ കൂടി സർവേ ഒരു പ്രധാന ഉപാധിയാക്കി congress നേതൃത്വം മാറ്റുന്നുണ്ട്. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാൻ ഈ സർവേയിലൂടെ സാധിക്കുമെന്ന് തന്നെയാണ് congress പ്രതീക്ഷിക്കുന്നത്. നേരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല കോർപ്പറേഷനുകളിലും കോൺഗ്രസിന്റെ സർവേ യാഥാർത്ഥ്യമായി എന്ന വിലയിരുത്തലുണ്ട്. മാത്രവുമല്ല, congress ഹൈക്കമാൻഡിന്റെ പ്രതിനിധിയായി സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്യുന്ന ദീപാദാസ് മുൻഷിയും മറ്റ് രണ്ട് എ ഐ സി സി സെക്രട്ടറിമാരുണ്ട്. അവർ തിരുവനന്തപുരത്ത് തന്നെയാണ് ക്യാമ്പ് ചെയ്യുന്നത്. അവിടെ വാർ റൂം ഉൾപ്പെടെ സജ്ജമാക്കി കഴിഞ്ഞു. അങ്ങനെ തെരഞ്ഞെടുപ്പിന് വളരെ നേരത്തെ സജ്ജമായി ഏതാണ്ട് ഫെബ്രുവരി ആദ്യവാരം സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കാനുള്ള നീക്കമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാകുന്നത്. ഏറെ വൈകാതെ ഏതാണ്ട് ജനുവരി ജനുവരി പകുതിയാകുമ്പോഴത്തേക്കും സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് congress നേതൃത്വത്തിന്. ആദ്യം സ്ഥാനാർത്ഥികളെ ഇറക്കിയാൽ കളം പിടിക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലാണ്. അങ്ങനെ പ്രചാരണത്തിൽ മുന്നേറിക്കഴിഞ്ഞാൽ വിജയം ഉറപ്പിക്കാൻ കഴിയും എന്ന് congress നേതൃത്വം കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ സർവേയിലൂടെ ജനപിന്തുണ മനസ്സിലാക്കി മികച്ച സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ള ആ ഒരു ആലോചനയാണ് congress നേതൃത്വത്തിന്റെ ഭാഗത്ത് ഇപ്പോഴുണ്ടാകുന്നത്.
ഓക്കെ, സർവേയുമായി തയ്യാറെടുക്കുകയാണ് congress. അപ്പോൾ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുവെന്ന് വ്യക്തം. ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.